Hi viewers, 300 മില്ലി മുതൽ 3 ഗ്രാമിനുള്ളിൽ തൂക്കം വരുന്ന BIS 916 hallmarked ആയിട്ടുള്ള ലോക്കറ്റുകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം All India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. 100 കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, MC റോഡിലാണ്. BEEMA JEWELLERY Ayur Google search ചെയ്താൽ Location കിട്ടും. ഇതെല്ലാം തന്നെ കൂടുതലും വന്നേക്കുന്നത് 300 മില്ലി മുതൽ 1 ഗ്രാം വരെയാണ്. ഈ കാണുന്ന ഈ ഒരു ഫ്ലവറിന്റെ ലോക്കറ്റൊക്കെ അര ഗ്രാമാണ് തൂക്കം വരുന്നത്. അതിന്റെ സ്റ്റോൺ വെയിറ്റ് ഒക്കെ 100% ലെസ് ആണ്. അതുകൊണ്ട് സ്റ്റോണിന്റെ നഷ്ടമൊന്നും വരത്തില്ല. ആ ഒരു ചെറിയൊരു സ്റ്റോൺ ചാർജ് വരും, അത് മാത്രമേ വിൽക്കുമ്പോൾ ലോസ് വരത്തുള്ളൂ. WhatsApp ചെയ്യുമ്പോൾ സെപ്പറേറ്റ് ഫോട്ടോയും വെയിറ്റും അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാവുന്നൊക്കെ പറഞ്ഞു തരും. കൂടുതലും 1 ഗ്രാമിനുള്ളിലാണ്. സൂഫി ലോക്കറ്റൊക്കെ വന്നിട്ടുണ്ട്. കൂടുതലും മോൾഡിംഗ് ടൈപ്പാണ്. ഈ കാണുന്ന വലിയ ഓമൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ്, 1.5 ഗ്രാമൊക്കെ വരൂ. കാഴ്ചയ്ക്ക് പൊലിമയുള്ള ടൈപ്പ് മോൾഡിംഗ് ഓർണമെന്റ്സ് ആണ്. അതുപോലെ ആ ഒരു ഡബിൾ ഹാർട്ടൊക്കെ വന്നിരിക്കുന്നത്. ഈ ഒരു നല്ല വലിപ്പമുള്ള ഹാർട്ടും അതൊക്കെയാണ് ഒരു 2 ഗ്രാമിന് മുകളിൽ വരുന്നത്. ബാക്കി എല്ലാം തന്നെ 2 ഗ്രാമിനുള്ളിലാണ്, കൂടുതലും 1 ഗ്രാമിനുള്ളിലാണ്. നല്ല കട്ടിയുള്ള ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള പാറ്റേൺസ് ആണ് എല്ലാം. ഈ കാണുന്ന ഹാർട്ടൊക്കെ 300 മില്ലി 350 മില്ലിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ബട്ടർഫ്ലൈ ലോക്കറ്റൊക്കെ 750 മില്ലി 800 മില്ലിയൊക്കെയാണ് തൂക്കം വരുന്നത്. അങ്ങനെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിനകത്ത് ഹാങ് ചെയ്യാൻ പറ്റുന്ന മാല നമുക്ക് 2 ഗ്രാം മുതൽ അവൈലബിൾ ആണ്. ആ കാണുന്ന പരസ്പരത്തിന്റെ ബോളൊക്കെ 2 ഗ്രാമേ ഉള്ളൂ. അതുപോലുള്ള നൈസ് ആയിട്ടുള്ള ബോക്സ് ചെയിനും വരും 2 ഗ്രാമിന്. അതിങ്ങനെ ഒരു 6 പിടി, 2 ഗ്രാം 6 പിടിയിൽ ഇതേപോലെ ഒരു 300 മില്ലി അര ഗ്രാം അല്ലെങ്കിൽ 1 ഗ്രാം ലോക്കറ്റൊക്കെ ഇട്ടാൽ 3 ഗ്രാമിന് സെപ്പറേറ്റ് പെൻഡന്റ് യൂസ് ചെയ്യാൻ പറ്റുന്ന നെക്ലസ് ആയി. അങ്ങനെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. 2 ഗ്രാം തൊട്ട് വലിയവരുടെ കൊലുസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. 2.25 ഗ്രാമൊക്കെയാണ് ഒരു ജോഡി വരുന്നത്. 10.5 ഇഞ്ചിനുള്ള കൊലുസ് അവൈലബിൾ ആണ്. അതുപോലെ 1.75 ഗ്രാമിന് കുട്ടികൾക്കുള്ള അരഞ്ഞാണം സ്റ്റാർട്ട് ചെയ്യും. 2 ഗ്രാമിന് കുട്ടികൾക്കുള്ള കാൽത്തള കിട്ടും. അതായത് 4 ഗ്രാമിന് നമുക്കൊരു നൂലുകെട്ട് സെറ്റ് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അതുപോലെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. 1.5 ഗ്രാം തൊട്ടൊക്കെ മാല സ്റ്റാർട്ട് ചെയ്യും. 300 മില്ലി 350 മില്ലി തൊട്ട് വലിയവർക്കുള്ള മോതിരം സ്റ്റാർട്ട് ചെയ്യും. 2 ഗ്രാമിന് വിത്ത് പെൻഡന്റ് ഉള്ള നെക്ലസ് 916 നെക്ലസ് സ്റ്റാർട്ട് ചെയ്യും. 18K മാലയൊക്കെ ആണെങ്കിൽ 2800 രൂപ തൊട്ട് നമുക്ക് 18Kയുടെ മാല സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ ദിവസവും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഈ ഒരു നെയിം പെൻഡന്റ് ഒക്കെ അര ഗ്രാം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. ഈ ടൈപ്പ് മോൾഡിംഗ് ഒക്കെ വരുന്നത് 1 ഗ്രാമാണ്. A to Z letters നമുക്കുണ്ടാവും. പിന്നെ ഓം താലികൾ വരുന്നുണ്ട്. താലിയുടെ വീഡിയോ സെപ്പറേറ്റ് പുറകെ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.